എന്ത് കണ്ടാലും അതിൽ കയറി ചൊറിയുന്ന കമന്റ് ഇടുന്നത് മലയാളികളുടെ പൊതു സ്വഭാവമാണല്ലോ. ഇത് എതിർവശത്ത് നിൽക്കുന്നവർക്കുണ്ടാക്കുന്ന മാനസിക വിഷമം ചെറുതായിരിക്കില്ല. അത്തരത്തിൽ വലിയ സൈബർ ആക്രമണം നേരിടുകയാണ് യുവമിഥുനങ്ങളായ നടി മീര നന്ദനും ഭർത്താവും ഇപ്പോൾ. സൗന്ദര്യത്തിന് അളവുകോലുണ്ടാക്കി എത്ര ചീപ്പായിട്ടാണ് ഇവർക്കെതിരെ സോഷ്യൽ മീഡിയയിൽ അശ്ലീല അധിക്ഷേപം നടക്കുന്നതെന്ന് നോക്കാം. വിവാഹ ചിത്രങ്ങളും വീഡിയോകളും പുറത്തുവിട്ട ശേഷമാണ് നടി മീര നന്ദനും ഭർത്താവ് ശ്രീജുവിനുമെതിരെ സോഷ്യൽ മീഡിയയിൽ അശ്ലീല അധിക്ഷേപം തുടങ്ങുന്നത്. ശ്രീജുവിന് സൗന്ദര്യമില്ലെന്ന് പറഞ്ഞാണ് പ്രബുദ്ധ മലയാളികളുടെ കമന്റുകൾ. കേട്ടാൽ അറയ്ക്കുന്ന തെറികളും ബോഡി ഷേമിങ്ങുമായി നിറയുകയാണ് ഇവരുടെ വിവാഹ ചിത്രങ്ങളുടെ പോസ്റ്റുകളും വാർത്താ പേജുകളും. കഴിഞ്ഞ ദിവസം ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ഇരുവരുടെയും വിവാഹം. മാട്രിമോണിയൽ സൈറ്റ് വഴി പരിചയപ്പെട്ടാണ് ദുബായിൽ റേഡിയോ ജോക്കിയായ മീരയും ലണ്ടനിൽ അക്കൗണ്ടന്റായ ശ്രീജുവും പരിചയപ്പെടുന്നത്. അങ്ങനെയാണ് വിവാഹം ഉറപ്പിക്കുന്നത്. അടുത്ത കാലത്ത് ഇത്രയും മോശമായ രീതിയിൽ ഒരു മലയാളി നടിയും സോഷ്യൽ മീഡിയയിൽ നിന്നും സൈബർ ആക്രമണം നേരിട്ടിട്ടുണ്ടാവില്ല. പ്രബുദ്ധരെന്ന് അവകാശപ്പെടുന്ന മലയാളികളുടെ സൈബർ ആക്രമണം സത്യത്തിൽ മലയാളികളെ മൊത്തം നാണം കെടുത്തു. മീര നന്ദൻ ഇതുവരെ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിട്ടില്ല. സൈബർ ഇടത്തിലെ ആക്രമണം അടുത്ത കാലത്ത് രൂക്ഷമാണെന്നാണ് റിപ്പോർട്ടുകൾ. അടുത്തിടെയാണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ഒരു പെൺകുട്ടി സൈബർ ആക്രമണത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്തത്. ഇതും ഈ സമയത്ത് വലിയ ചർച്ചയാവുകയാണ്. ബാൽക്കണിയിൽ നിന്ന് കുട്ടിയെ രക്ഷിക്കുന്ന വീഡിയോയ്ക്ക് താഴെ കുട്ടിയുടെ അമ്മയ്ക്കെതിരെ ഉണ്ടായ സൈബർ ആക്രമണവും അവരുടെ ആത്മഹത്യയും ഒക്കെ കഴിഞ്ഞ കുറച്ചു നാളായി വലിയ ചർച്ചയായിരുന്നു. മുഖ്യധാരാ മാധ്യമങ്ങൾ ഇത്തരം ആക്രമണങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുകയാണെന്നും ആരോപണമുണ്ട്.